നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ വിവാഹിതയായിരിക്കുകയാണ്. മലയാളക്കര ഇന്ന് വരെ കാണാത്ത തരത്തിലൊരു കല്യാണ മാമാങ്കം തന്നെയാണ് നടൻ മകൾക്ക് വേണ്ടി ഒരുക്കിയിരുന്നത്. മാസങ്ങൾക്ക് മുൻപേ താരപുത്രിയുടെ വിവാഹത്തിനുള്ള മുന്നൊരുക്കങ്ങൾ നടന്നിരുന്നു. പ്രധാനമന്ത്രിയും താരരാജാക്കന്മാരുമൊക്കെ പങ്കെടുത്ത വിപുലമായ ചടങ്ങിനാണ് വിവാഹം നടന്നത്. അതേസമയം ആഘോഷങ്ങൾക്കൊപ്പം വിവാദങ്ങളും ഉയർന്നു വന്നിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. സുരേഷ് ഗോപിയുടെ ഓരോ ചലനവും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. സത്യത്തിൽ ചില സൈബർ മനോരോഗികൾ സുരേഷ് ഗോപിയെയും കുടുംബത്തെയും അലോസരപ്പെടുത്താനും വേദനിപ്പിക്കാനും നോക്കുകയാണെന്ന് പറയുകയാണ് നടി sreeya ramesh. ഭാഗ്യയുടെ വിവാഹത്തിന് മുൻപ് തൃശൂരിലെ പള്ളിയിൽ മാതാവിന് സ്വർണ്ണക്കിരീടം സുരേഷ് ഗോപി സമ്മാനിച്ചിരുന്നു. രൂപത്തിൽ വെച്ച കിരീടം താഴേക്ക് വീഴുകയും ചെയ്തു. ഇതിന്റെ പേരിലടക്കം വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. സത്യത്തിൽ അതൊരു ക്യാമറാമാൻ തട്ടിയതാണെന്നാണ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിൽ ശ്രീയ പറയുന്നത്. ഭാഗ്യയുടെ വിവാഹമെന്നത് സുരേഷ് ചേട്ടന്റെയും ചേച്ചിയുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണിന്ന് ഗുരുവായൂരപ്പന്റെ നടയിൽ സഫലീകൃതമായത്. എത്രയോ കാലമായി കാത്തിരുന്ന നിമിഷം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ സാന്നിധ്യം കൊണ്ട് അത്യപൂർവമായ ഒരു വിവാഹ ചടങ്ങ് തന്നെയായിരുന്നു ഇത്. ഒപ്പം മലയാള സിനിമയിലെ രണ്ട് ഇതിഹാസങ്ങളുടെയും മറ്റു സഹപ്രവർത്തകരുടെയും സാന്നിധ്യം. ഭാഗ്യമോൾക്കും ഭർത്താവ് ശ്രേയസിനും എന്റെയും കുടുംബത്തിന്റെയും ആശംസകളും പ്രാർത്ഥനകളും. തൃശൂരിലെ പള്ളിയിൽ മാതാവിന്റെ തിരുരൂപത്തിൽ സ്വർണ്ണക്കിരീടം സമർപ്പിച്ച സമയത്ത് ഏതോ ക്യാമറാമാൻ അത് തട്ടിയിട്ടത് ഏതെല്ലാം ദുർവ്യാഖ്യാനം നൽകിയവർ. ഒടുവിലിതാ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കരികെ മമ്മൂക്ക കൈകെട്ടി നിൽക്കുന്ന ഒരു ചിത്രം പോലും സൈബർ മനോരോഗികൾ ഞങ്ങളുടെ മനസ്സിന്റെ സങ്കുചിതാവസ്ഥയ്ക്ക് ഏറ്റവും പാകമായ വിധം വ്യാഖ്യാനങ്ങൾ നൽകി ആഘോഷിക്കുകയാണ്. അദ്ദേഹം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയിൽ നിന്നും അക്ഷതം സ്വീകരിച്ചതും നമ്മൾ കണ്ടു. ഇത്തരം മനസ്സുകളിൽ അടിഞ്ഞുകൂടിയ മാലിന്യത്തിന്റെ വലിപ്പം ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. ആ സങ്കുചിത മാനസിക അവസ്ഥയിൽ കലാകാരന്മാർ ഉൾപ്പെടെ ഉള്ളവർ പ്രവർത്തിക്കുകയും പ്രതികരിക്കുകയും ചെയ്യണമെന്ന് ദയവായി പ്രതീക്ഷിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തട്ടെ എന്നാണ് ശ്രീയ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്. അതേസമയം നടിയുടെ പോസ്റ്റിനും വിമർശനം ലഭിച്ചിരുന്നു. ഏറെ സ്നേഹത്തോടെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാതെ വയ്യ. ഏതൊരു രക്ഷിതാവിനും സ്വന്തം മകളുടെ വിവാഹം ഒരു സ്വപ്ന സാക്ഷാത്കാരം തന്നെയാണ്, സംശയമില്ല. അതുപോലെ വിവാഹ മുഹൂർത്തം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത്ര തന്നെ പ്രാധാന്യമുള്ളതാണ്. നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ ചടങ്ങ് നടക്കണം. എന്നാൽ കേവലം ഒരു കുടുംബത്തിന് വേണ്ടി 75ഓളം വിവാഹങ്ങൾ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ നിന്നും മാറ്റേണ്ടി വന്നതിലാണ് നന്മയുള്ള ഓരോ മനുഷ്യരും ചോദിക്കുന്ന ചോദ്യം എന്തുകൊണ്ട് ഇത്തരമൊരു നിലപാട് വന്നു എന്ന്. അവിടെ വിവാഹം നടത്താൻ രജിസ്റ്റർ ചെയ്ത 75 കുടുംബങ്ങൾ അവരോട് പറയാമായിരുന്നില്ലേ ഈ ദിവസത്തിൽ നടത്താൻ സാധിക്കില്ല, അന്നേ ദിവസം ശ്രീ ഗുരുവായൂരപ്പന് വിശേഷപ്പെട്ട ചടങ്ങുണ്ടെന്ന്. എന്നിങ്ങനെയാണ് ചിലർ ശ്രീയുടെ പോസ്റ്റിനു താഴെയും വിമർശനങ്ങളുമായി വന്നിരിക്കുന്നത്.